K സുധാകരനെ നീക്കണമെന്ന നിർണായക ആവശ്യവുമായി vdsatheesan വീണ്ടും ഹൈക്കമാൻഡിനെ കണ്ടുവെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഹൈക്കമാൻഡ് എന്ന് പറയുമ്പോൾ രാഹുൽ ഗാന്ധിയോടും KC വേണുഗോപാലിനോടും ദീപാദാസ് മുൻഷിയോടും സതീശൻ ഇതേ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. സതീശൻ എന്തിനാണ് ഈ വിവരങ്ങൾ പുറത്ത് പറയുന്നത് എന്ന് വെച്ചാൽ മറ്റ് ചില നേതാക്കളുടെ പേരുകൾ vdsatheesan suggest ചെയ്തിട്ടുണ്ട്. ആരുടെയൊക്കെ എന്ന് പറഞ്ഞാൽ അടൂർ പ്രകാശ് MP, അതുപോലെ തന്നെ റോജി ജോൺ, ബെന്നി ബെഹന്നാൻ, സണ്ണി ജോസഫ് എന്നിവരുടെ പേരുകളാണ് vdsatheesan മുന്നോട്ട് വച്ചിട്ടുള്ളത്. അടൂർ പ്രകാശിൻ്റെ പേര് മുന്നോട്ട് വെച്ചത് ഈഴവ സമുദായ അംഗങ്ങളുടെ പ്രതിനിധി എന്ന് പറഞ്ഞുകൊണ്ടാണ് vdsatheesan Adoor പ്രകാശിൻ്റെ പേര് മുന്നോട്ട് വെച്ചത്. അതേ അവസരം തന്നെ അടൂർ പ്രകാശിനൊപ്പം തന്നെ 3 പേരുകൾ കൂടി മുന്നോട്ട് വെച്ചു. മധ്യ കേരളത്തിൽ അടൂർ പ്രകാശിൻ്റെ പേരിന് ചിലപ്പോൾ എതിർപ്പ് വരാമെന്ന് vdsatheesan തന്നെയാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് എതിർപ്പ് വരുന്നത്? കാരണം അടൂർ പ്രകാശിന് തന്നെ ഒരു ബാർ മുതലാളിയാണ് അടൂർ പ്രകാശ്, ധാരാളം കാശുകാരൻ കൂടിയാണ് അടൂർ പ്രകാശ്. ഈഴവ സമുദായ അംഗമെന്ന പരിഗണന മാത്രമേ അടൂർ പ്രകാശിന് അനുകൂലമായുള്ളൂ. ജനങ്ങളെ ക്രൗഡ് പുള്ളറാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് പരിഗണിക്കപ്പെടാം എന്ന് മാത്രം. അതേ അവസരം അടൂർ പ്രകാശിന് ബാർ മുതലാളി എന്നൊരു ചീത്തപ്പേരുണ്ട്. അപ്പോൾ കോൺഗ്രസിൻ്റെ മദ്യനയവുമായി തട്ടിച്ചു നോക്കുമ്പോൾ അടൂർ പ്രകാശ് kpcc പ്രസിഡന്റായിരിക്കുമ്പോൾ അദ്ദേഹത്തിന് തന്നെ ബാറുണ്ടല്ലോ എന്നൊരു വിമർശനം ഉയരാൻ സാധ്യതയുണ്ട് എന്നൊരു നെഗറ്റീവ് മാർക്ക് ഉണ്ട് എന്നുകൂടി vdsatheesan ഹൈക്കമാൻഡിലെ KC വേണുഗോപാലിനെയൊക്കെ ധരിപ്പിച്ചിട്ടുണ്ട് എന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അതേ അവസരം തന്നെ മധ്യ കേരളത്തിൽ പ്രത്യേകിച്ച് എറണാകുളം, കോട്ടയം, ഇടുക്കി ബെൽറ്റിൽ ക്രൈസ്തവ സമൂഹത്തെ തള്ളിക്കളയാൻ കോൺഗ്രസിന് കഴിയുകയില്ല. ക്രൈസ്തവ ബിഷപ്പുമാർ കഴിഞ്ഞ ദിവസവും എന്താണ് ബിഷപ്പുമാരുമായി സതീശൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു, പൊതുചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ക്രൈസ്തവരുടെ വോട്ട് നിർണായകമാണ് ഈ ബെൽറ്റിൽ. ഇടുക്കി, കോട്ടയം, അതുപോലെ എറണാകുളം മേഖലയിൽ ക്രൈസ്തവരുടെ വോട്ട് ഒരു പരിധിവരെ എന്താണ് വയനാട് മുസ്ലിം വോട്ടിനൊപ്പം തന്നെ കിടപിടിക്കുന്ന വോട്ടാണ് വയനാട് ക്രൈസ്തവരുടെ വോട്ട്. അതുപോലെ വോട്ടുണ്ട് തിരുവനന്തപുരത്തും അതുപോലെ കൊല്ലം ജില്ലയുടെ ഒരു മേഖല, ചില മേഖലകളിലും ക്രൈസ്തവരുടെ വോട്ട്, തീരദേശ മേഖലയിലും ക്രൈസ്തവരുടെ വോട്ട് കൂടുതലുണ്ട് ചില മേഖലകളിൽ. അപ്പോൾ ഈ ക്രൈസ്തവരുടെ വോട്ട് കോൺഗ്രസിന് ലഭിക്കണമെങ്കിൽ എന്താണ് ചില വിട്ടുവീഴ്ചകൾ കോൺഗ്രസ് ചെയ്യണം. അതുകൊണ്ടാണ് 3 പേരുകൾ ക്രൈസ്തവരുടെ ഇടയിൽ നിന്ന് സതീശൻ ഹൈക്കമാൻഡിന് വെച്ചത്. സുധാകരനെ മാറ്റുക, പകരം ഈ പേരുകളിൽ ആരെങ്കിലും ഒരു പേര് പരിഗണിക്കുക. അതാണ് റോജി ജോൺ, സണ്ണി ജോസഫ്, ബെന്നി ബെഹന്നാൻ, അങ്ങനെ 3 പേരുകൾ കൂടി kpcc president സ്ഥാനത്തേക്ക് എന്താണ് vdsatheesan നിർദ്ദേശിക്കുന്നത്. രമേശ് ചെന്നിത്തലയുടെ പേര് പരിഗണനയിൽ ഉണ്ടായിരുന്നു. ആരുടെ പരിഗണനയിൽ? kpcc president Ramesh Chennithala ആകണമെന്ന ആഗ്രഹം ചില ആളുകൾക്ക് ഉണ്ടായിരുന്നു. ഹൈക്കമാൻഡിൽ തന്നെ ചില ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പക്ഷേ കനകോലു വടംവലിച്ച് ചെന്നിത്തലയുടെ പേര് മാറ്റിയിട്ടുണ്ട്. ചെന്നിത്തല ആയിക്കഴിഞ്ഞാൽ ശരിയാകില്ല, ചെന്നിത്തല എന്താണ് നിലപാടില്ലാത്ത വ്യക്തിത്വത്തിനും നേതൃത്വത്തിനും ഉടമയാണ് എന്നൊരു പരിഹാസം കനകോലു ഉന്നയിച്ചതുകൊണ്ട് രമേശ് ചെന്നിത്തലയെ kpcc അധ്യക്ഷ സ്ഥാനത്താക്കാൻ vdsatheesan ഉദ്ദേശിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. ചെന്നിത്തലയെ ആക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ സുധാകരനുമായുള്ള തർക്കം അതുപോലെ നിലനിൽക്കും. സുധാകരനും എന്താണ് ചെന്നിത്തലയും തമ്മിൽ നല്ല ധാരണയിലാണ്. സുധാകരനെ മാറ്റുന്നതിൽ ചെന്നിത്തലയ്ക്ക് എതിർപ്പുണ്ട്. ഇപ്പോൾ ചെന്നിത്തല ഒന്നും മിണ്ടാതിരിക്കുന്നത് മറ്റു ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ വച്ചുകൊണ്ടാണെന്നും vdsatheesan ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്.